സായി കൃഷ്ണയുടെ അതിബുദ്ധിയിൽ പിറന്ന പുതിയ കോംബോയാണ് അഭിനന്ദന. അഭിഷേക് ശ്രീകുമാറും നന്ദനയും. സായി കൃഷ്ണ ഇതിനെപ്പറ്റി നന്ദനയോട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ തന്നെ നന്ദനയുടെ മനസ്സിൽ ചെറിയ ഒരു ലഡ്ഡു പൊട്ടിയിരുന്നു. പിന്നീട് അഭിഷേക് ശ്രീകുമാറിനെ കാണുമ്പോഴൊക്കെ സായി കൃഷ്ണ ഓരോന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. ഇപ്പോൾ അഭിഷേക് ശ്രീകുമാറിനും കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലായി എന്ന് തോന്നുന്നു. എങ്കിലും അഭിഷേക് ശ്രീകുമാർ ഒന്നും അറിയാത്തതുപോലെ നന്ദനയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, പറ, നമ്മളൊരു ടീമിലുള്ളതല്ലേ, എന്നോടും കൂടെ ഡിസ്കസ് ചെയ്യേ എന്നൊക്കെ. അപ്പോൾ നന്ദനയാണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല, പറയാൻ മാത്രം ഒന്നുമില്ല, അങ്ങനെയാണെങ്കിൽ കണ്ടുപിടിച്ചോ, ഞാൻ പറയുന്നില്ല. ഇതൊക്കെ പറയുമ്പോഴും നന്ദനയുടെ മുഖത്ത് ചെറിയൊരു നാണൊക്കെ ഉണ്ട്. എന്തായാലും അറിഞ്ഞോ അറിയാതെയോ അഭിഷേക് ശ്രീകുമാറിൻ്റെ വായിൽ നിന്ന് അഭിനന്ദന എന്നുള്ളൊരു വാക്ക് വീണിട്ടുണ്ട്. ലൈവ് കണ്ട എനിക്ക് തോന്നുന്നത് ഈ കോംബോയിൽ അഭിഷേക് ശ്രീകുമാറിനും ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് തോന്നുന്നു.